ആമയും കൊക്കും. ഒരിടത്തൊരു ആൺകൊക്കും പെൺകൊക്കും ഉണ്ടായിരുന്നു. ഒരു തടാകത്തിനടുത്തായിരുന്നു അവരുടെ താമസം. അവർക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നു, ഒരു കുഞ്ഞനാമ. ആ വർഷം ആ പ്രദേശത്ത് മഴ പെയ്തിട്ട് പെയ്തതേയില്ല. തടാകം ഉണങ്ങി വരളാൻ തുടങ്ങി. എവിടെയെങ്കിലും വെള്ളം കിട്ടുമോ എന്നന്വേഷിച്ച് കൊക്കുകൾ രണ്ടു ദൂരേക്കു പറന്നു. കുറേ പറന്നു ചെന്നപ്പോൾ അങ്ങ് അകലത്തായി ഒരു കുന്നു കണ്ടു. കുന്നിന്റെ മറുവശത്ത് അവർ ഒരു കുളവും കണ്ടെത്തി. വെള്ളം നിറഞ്ഞ ആ കുളത്തിൽ കുളത്തിന്റെ കരയിലേക്ക് ഉടൻ തന്നെ താമസം മാറ്റാൻ അവർ തീരുമാനിച്ചു. ആ തീരുമാനം അവർ ആമയെ അറിയിക്കുകയും ചെയ്തു. അതു കേട്ടപ്പോൾ ആമയ്ക്കു വലിയ സങ്കടമായി. എന്നെ കൂടി കൂടെ കൊണ്ടുപോകുമോ? അല്ലെങ്കിൽ വെള്ളം കിട്ടാതെ ഞാൻ ചത്തുപോകും. ആമ പറഞ്ഞു. എങ്ങനെയാണ് ഞങ്ങൾ നിന്നെ കൊണ്ടുപോവുക? ആ സ്ഥലം ഇവിടെ നിന്ന് നിന്നു വളരെ ദൂരമാണ്. നിനക്കു ഞങ്ങളെ പോലെ പറക്കാൻ കഴിയില്ലല്ലോ. കൊക്കുകൾക്ക് സങ്കടമായി. പക്ഷേ ആമ അവരെ നിരന്തരം നിർബന്ധിച്ചു കൊണ്ടേയിരുന്നു. അവസാനം കൊക്കുകൾ ഒരു സൂത്രം കണ്ടെത്തി. അവർ ഒരു കമ്പുമായി പറന്നു വന്നിട്ട് അതിൽ പിടിച്ചു അതിൽ കടിച്ചു പിടിക്കാൻ ആമയോട് പറഞ്ഞു. വായ തുറ തുറ തുറക്കുകയേ അരു തുറക്കുകയേ അരുത്. തുറന്നാൽ നീ പിടിവിട്ട് താഴെ വീണു ചാവും. കൊക്കുകൾക്ക് കൊക്കുകൾ ആമയ്ക്ക് മുന്നറിയിപ്പും കൊടുത്തു. കൊക്കുകൾ പറഞ്ഞതുപോലെ ആമ കമ്പിന്റെ നടുക്ക് കടിച്ചു പിടിച്ചു. അവർ ആ കമ്പും കടിച്ചെടുത്തുകൊണ്ട് മുകളിലേക്ക് പറന്നു. ആമ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു യാത്ര പോകുന്നത്. അവനു വലിയ സന്തോഷമായി. കുന്നിൻ മുകളിലൂടെ പ പറക്കുമ്പോൾ താഴെ കണ്ട പച്ചവിരിച്ച ഭൂമി അവനെ വല്ലാതെ ആകർഷിച്ചു. കൊക്കുകൾ തന്നെയും കൊണ്ട് പറക്കുകയാണെന്നും ഞാൻ വടിയിൽ കടിച്ചു പിടിച്ചിരിക്കുകയാണെന്നും.
പുതിയ ചങ്ങാതി. ദേ ഞാനാ, ഇങ്ങോട്ട് നോക്ക്. അപ്പോഴാണ് മോറു കണ്ടത് തൊട്ടുമുകളിലുള്ള മരക്കൊമ്പിൽ തണുത്തു വിറച്ചിരിക്കുന്ന കുട്ടിക്കുരങ്ങൻ. ഓ, നീയല്ലേ കഴിഞ്ഞ ദിവസം എന്നെ കളിയാക്കിയത്? മോറു ചോദിച്ചു. അന്ന് നീ മരക്കൊമ്പിൽ കയറി അതിൽ നിന്നും തലകുത്തി താഴെ വീണിട്ടല്ലേ ഞാൻ ചിരിച്ചത്? അത് കണ്ടാൽ ആർക്കാണ് ചിരി വരാതിരിക്കുക? ആനക്കുട്ടി, ചെറിയ മൃഗങ്ങൾക്കേ മരക്കൊമ്പുകളിൽ കയറാൻ പറ്റൂ. കരയിലെ വലിയ ജീവികളിൽ പെട്ടതല്ലേ നീ? നിങ്ങൾ നിലത്തുകൂടിയേ നടക്കാവൂ. അതു കേട്ടപ്പോൾ മോറുവിന് വലിയ അഭിമാനം തോന്നി. കരയിലെ വലിയ ജീവി, അതേതായാലും കൊള്ളാം. പക്ഷേ തന്നെ ആനക്കുട്ടീന്ന് വിളിച്ചത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൾ പറഞ്ഞു, നോക്ക് കുട്ടിക്കുരങ്ങ, എൻ്റെ പേര് മോറുന്നാ. ഇനി എന്നെ അങ്ങനെ വിളിച്ചാ മതി. കുട്ടിക്കുരങ്ങനും വിട്ടുകൊടുത്തില്ല. എങ്കിലേ എനിക്കും ഒരു പേരുണ്ട്, മങ്കു. എന്നെ ആ പേര് വിളിച്ചാൽ മതി. കൊള്ളാം, നല്ല പേര്. മോറു ഒരു മരക്കൊമ്പിൽ പിടിച്ച് ശക്തിയായി കുടഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ചറപറാന്ന് മഴത്തുള്ളികൾ താഴേക്കിറ്റു വീണു. മഴ പോലെ തന്നെ മങ്കുവിനും രസമായി. അവൻ മോറുവിൻ്റെ അടുത്തുള്ള മരക്കൊമ്പിലേക്ക് ചാടിയിരുന്നു. എന്നിട്ട് പറഞ്ഞു, എന്നാലും മോറു, നീ ആ ചെമ്പയെ തള്ളിയിട്ടത് കുറച്ചു കടന്ന കൈയായിപ്പോയി. പാവം ചെമ്പ രാവിലെ മുതൽ തീറ്റ തേടി നടക്കുകയാ. അവൾക്ക് ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല. വിശന്നു തളർന്നു വരുന്നതിനിടയിലാണ് നിന്റെ ഉന്ത്. അതു കേട്ടപ്പോൾ മോറുവിനും സങ്കടമായി. അതൊന്നും ഞാൻ അറിഞ്ഞില്ല മങ്കുവേ. അവൻ എന്നെ എന്തെങ്കിലും ചെയ്യുമോന്ന് പേടിച്ചിട്ടാ പേടിച്ചാ ഞാൻ തള്ളിയത്. കഷ്ടമായിപ്പോയി, മോറു പറഞ്ഞു. അതെ, പക്ഷേ അവന്റെ സങ്കടം മാറ്റാൻ ഒരു വഴിയുണ്ട് മങ്കു. മങ്കു അവനിരുന്ന്
ആറുകാലുള്ളവരും ആയിരം കാലുള്ളവരും. അമ്മാവന്റെ മുറി നിറയെ പുസ്തകങ്ങളാണ്. കൃഷിപ്പണികൾ കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രധാന ജോലി വായന തന്നെ. ദൂരെയുള്ള നഗരത്തിൽ അമ്മാവന് ജോലി കിട്ടിയതാണ്. കൃഷി വിട്ടു പോകാൻ കഴിയില്ല എന്നാണത്രേ പറഞ്ഞത്. അമ്മ പറഞ്ഞതാണ് ഇക്കാര്യം. നീ ഇവരുടെ സംശയമൊക്കെ ഒന്ന് തീർക്ക് തീർത്ത് കൊടുക്കൂ രവി. മുത്തശ്ശി കുട്ടികളെ അമ്മാവന്റെ മുറിയിൽ കൊണ്ടുചെന്നാക്കി. എന്താ നിങ്ങടെ സംശയം? വായിച്ചുകൊണ്ടിരുന്ന പുസ്തകം മാറ്റിവച്ച് അമ്മാവൻ അവരെ നോക്കി ചിരിച്ചു. ഈ തേനീച്ച എങ്ങനെയാണ് അമ്മാവാ തേനുണ്ടാക്കുന്നത്? അനുവാണ് ചോദിച്ചത്. തേൻ ഭരണി പൊളിഞ്ഞതോണ്ട് ഗുണമുണ്ടല്ലോ, അല്ലേ അല്ലേ അപ്പു? അമ്മാവൻ പൊട്ടിച്ചിരിച്ചു. അതല്ല, ഇപ്പോഴീ സംശയം വരാൻ കാരണം. അപ്പുവിന്റെ മുഖം വാടി. അത് ശ്രദ്ധിച്ച അമ്മാവൻ അവന്റെ പുറത്തു തട്ടി. സാരമില്ല, എന്താ നിങ്ങൾക്കറിയേണ്ടത് അമ്മാവൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് അമ്മാവനൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ തേനീച്ചയെ കണ്ടിട്ടുണ്ടോ? എങ്ങനെയുണ്ട്? ചെറിയ ചിറകുണ്ട്, അനു പറഞ്ഞു. പിന്നെയോ? അമ്മാവൻ ചോദിച്ചു. തിളങ്ങണ കുഞ്ഞിക്കണ്ണ്. പിന്നെ കണ്ണിന്റെ അടുത്ത് മീശയോ കൊമ്പോ എന്തൊക്കെയോ ഉണ്ട്. അനുവിന്റെ വിശദീകരണം കേട്ട് അമ്മാവൻ ചിരിച്ചുപോയി.
മഴ വന്നപ്പോൾ വലിയ മതിലുണ്ടാക്കി. അച്ഛൻ പറഞ്ഞു, ആരും കടന്നു കയറാതിരിക്കാനാ. നായയെ വാങ്ങിയിട്ട് അച്ഛൻ പറഞ്ഞു, കള്ളന്മാരെ ഓടിക്കാനാ. ഗേറ്റ് പൂട്ടി താഴ്ത്തി അച്ഛൻ പറഞ്ഞു. താഴിട്ട് അച്ഛൻ പറഞ്ഞു, ആരും കയറാതിരിക്കാനാ. മാനം കറുത്തു. മഴ പെയ്തു. പുഴ നിറഞ്ഞു. കര കവിഞ്ഞു കവിഞ്ഞു. വെള്ളം മുറ്റത്തേക്ക് ഒഴുകിയെത്തി. പൂമുഖത്തേക്ക്, വീട്ടിനുള്ളിലേക്ക്. നായ കുരച്ചില്ല. മതിലു തടുത്തില്ല. പൂട്ട് തടഞ്ഞില്ല. മഴ തിമിർത്തു പെയ്തു. മഴ ആർത്തു ചിരിച്ചു.
കുട്ടിയും അലക്കുകാരനും. കുട്ടി: ദൂരെയുള്ള കുന്നിന്മേൽ പോരുന്നോ ചങ്ങാതീ? അലക്കുകാരൻ: ഞാനിപ്പോൾ പോരില്ല, തീരാത്ത പണിയുണ്ട്. കുട്ടി: പണി ചെയ്യാൻ ഞാൻ കൂടാം, പോരുമോ ചങ്ങാതീ? അലക്കുകാരൻ: അലക്കാനുണ്ടൊരു പാട്, ഉണക്കാനുണ്ടതിനൊപ്പം. ഞാനിപ്പോൾ പോന്നാലോ പണിയെല്ലാം മുടങ്ങിടും. മുഷിഞ്ഞുള്ളതലക്കേണം, മുടങ്ങാതെ കൊടുക്കേണം. മുറ മുറത്തേറ്റ മുടങ്ങാതെ പണി കിട്ടും.